ഇവിടെ ജാസ്മിനും ഉമ്മയും ഇങ്ങനെ പേഴ്സണലായിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബിഗ് ബോസിന്റെ റോളുണ്ട്, പുറത്തുള്ള കാര്യങ്ങൾ ഇവിടെ വന്ന് പറയാൻ പാടില്ല എന്നുള്ളത്. അപ്പോൾ അത് ജാസ്മിനെ നന്നായിട്ട് അറിയാം. എങ്കിലും ജാസ്മിൻ ഇൻഡയറക്റ്റ് ആയിട്ട് ചില കാര്യങ്ങൾ ഇങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ് ഉമ്മയുടെ അടുത്ത് നിന്ന് ആ വിവരം കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ജാസ്മിൻ ചോദിക്കുന്നത് ഇങ്ങനെയാണ്, ഇവിടെ ജിന്റോ ഒരുപാട് കള്ളത്തരം പറഞ്ഞിട്ടാണ്, അല്ലെങ്കിൽ ഒരുപാട് കള്ളത്തരങ്ങളൊക്കെ കാട്ടി കൂട്ടിയിട്ടാണ് ഇവിടെ ജന പ്രേക്ഷകരെ മാനിപ്പുലേറ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇവിടെ ഉള്ളവരൊക്കെ മാനിപ്പുലേറ്റ് ചെയ്യാൻ നല്ല കഴിവുണ്ട് ജിന്റോക്ക്. അപ്പൊ ഒരുപാട് കള്ളങ്ങൾ ജിന്റോ പറയുന്നുണ്ട് ഇവിടെ എന്ന് പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് ജാസ്മിന്റെ ഉമ്മ പറയുന്നത് ഇങ്ങനെയാണ്, അത് ഗെയിമിന്റെ ഭാഗമല്ല, അത് ഓരോ ടാസ്കിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ എല്ലാവരും കള്ളം പറയാറുണ്ടല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ജാസ്മിൻ പറയുന്നുണ്ട്, ഞാനിവിടെ കള്ളമൊന്നും പറയാറില്ല, ഞാൻ സ്ട്രെയിറ്റ് ഫോർവേഡാണ്, ഞാൻ സ്ട്രെയിറ്റ് ആയിട്ട് കാര്യങ്ങൾ സംസാരിക്കുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ എന്തായാലും ഇവിടെ ജാസ്മിൻ ഉദ്ദേശിച്ചിട്ടുള്ളത് പുറമെ ജിന്റോക്കാണോ ജാസ്മിനാണോ പ്രേക്ഷകരുടെ പിന്തുണ കൂടുതൽ ഉള്ളത്, കൂടുതൽ കുറവ് എന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടിയാണ്. പക്ഷേ ജാസ്മിന്റെ ഉമ്മ നൈസായിട്ട് കാര്യങ്ങൾ വ്യക്തമാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പൊ എന്തായാലും ജാസ്മിൻ അത് ആലോചിക്കാവുന്നതേ ഉള്ളൂ, ജിന്റോക്കായിരിക്കുമോ ജാസ്മിനാണോ കൂടുതൽ പിന്തുണ എന്നുള്ളത്. എന്തായാലും പുതിയ അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം.